ഇതെന്താക്ക എത്ര നേരം?
സോറി മാഡം, കുറച്ച് ലേറ്റായി.
കുറച്ചോ? പറഞ്ഞതിൽ 20 മിനിറ്റ് വെയിറ്റ് ആയിരിക്കുന്നത്. താൻ കറക്റ്റ് സമയത്ത് ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ ഇത്രയും നേരം എന്താക്കിയതാ?
അല്ല മാഡം, അത്
നീ ഇനി അധികം ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട. നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. എന്തായാലും കൊണ്ടുവന്ന ഫുഡ് അവിടെ വെക്കേ. 5 പൈസ പേയ്മെന്റ് ഞാൻ ചെയ്യില്ല. നീ അവരെ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യ്, കസ്റ്റമർ പൈസ തന്നില്ലാന്ന്. ബാക്കി ഞാൻ നോക്കിക്കോളാം.
സോറി ചേച്ചി, വരുമ്പോൾ ചെറുതായി ട്രാഫിക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്പീഡിൽ വന്നപ്പോൾ ആ വളവിൽ ഒന്ന് വീണ് കൈ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലേറ്റ് ആയത്. സോറി.
അതെ.
സാരമില്ല ചേച്ചി, എൻ്റെ മിസ്റ്റേക്ക് അല്ലേ? പൈസ ഞാൻ കൊടുത്തോളാം.